മനുഷ്യരുടെ സ്നേഹത്തിനെ വെല്ലുന്ന കരുതലും സ്നേഹവും നമുക്ക് കാട്ടിത്തന്ന ഏഴാറ്റുമുഖം ഗണപതിയെപ്പോലെ തന്റെ കൂട്ടുകാരനെ തേടി കുട്ടിക്കൊമ്പൻ എത്തിയത് കരളലിയിപ്പിക്കുന്ന കാഴ്ചയായി. ഇന്നുച്ചയോടെയാണ് മസ്തകത്തിൽ മുറിവേറ്റ ആന മയക്കുവേടി കൊണ്ട് വീണ സ്ഥലത്ത് കുട്ടിക്കൊമ്പൻ എത്തിയത്. തന്റെ പ്രിയപ്പെട്ടവനെ തേടി കാടിറങ്ങി വന്ന കുട്ടിക്കൊമ്പൻ ഏറെ നേരം ഈ സ്ഥലങ്ങളിൽ മണം പിടിച്ചു നടന്നു. കൊമ്പന്റെ ചികിത്സയ്ക്കായി എടുത്ത കുഴിയിൽ ഇറങ്ങി നിന്ന് തെരഞ്ഞു. കുറച്ചു നാളുകളായി തന്റെ കൂട്ടത്തിൽ നിന്നിരുന്ന പ്രിയപ്പെട്ടവനെ കാണാതെ ഏറെ നേരം പരിസര പ്രദേശത്ത് ചുറ്റിത്തിരിഞ്ഞ കുട്ടിക്കൊമ്പൻ കൂട്ടുകാരനെ തേടി വീണ്ടും യാത്രയായി. ഇന്നലെ മുതൽ ആശങ്കയോടൊപ്പവും വൈകാരിക രംഗങ്ങൾ കൊണ്ടും മനുഷ്യരുടെ കണ്ണുകൾ ഈറനണിയിപ്പിച്ച കാഴ്ചകളാണ് അതിരപ്പിള്ളി ദൗത്യത്തിൽ അരങ്ങേറിയത്. മസ്തകത്തിന് മുറിവേറ്റ കാട്ടാനയുടെ ചികിത്സയ്ക്കായി മയക്കുവെടിയേറ്റപ്പോൾ വേർപിരിയാത്ത കൂട്ടുകാരനായി ഏഴാറ്റുമുഖം ഗണപതിയായിരുന്നു സൗഹൃദത്തിലെ ആത്മബന്ധത്തിന്റെ കാഴ്ച നമ്മെ ആദ്യം കാട്ടിയത്. മയക്കുവെടി വെച്ച ശേഷം ദൗത്യസംഘാംഗങ്ങളുടെ കണ്ണു പാഞ്ഞതും മയക്കത്തിലേക്ക് വീഴുന്ന കൊമ്പനെ വിടാതെ ചേർത്തു പിടിച്ചുണർത്താനും തുമ്പിക്കൈ കൊണ്ട് താങ്ങി നിർത്താനും ബുദ്ധിമുട്ടുന്ന ഗണപതിയിലേക്കാണ്. കൂട്ടുകാരന്റെ വേർപിരിയൽ ആറാം ഇന്ദ്രിയം കൊണ്ട് തിരിച്ചറിഞ്ഞെന്ന പോലെ ഒപ്പം നിന്ന ഗണപതിയുടെ കാഴ്ച കണ്ടുനിന്നവരുടെയും ഹൃദയം കവരുന്നതായിരുന്നു. ഗണപതിയെ റബ്ബർ ബുള്ളറ്റ് കൊണ്ട് വെടിവെച്ച് കാട്ടിലേക്ക് ഓടിച്ച ശേഷമാണ് ദൗത്യസംഘത്തിന് മയങ്ങി വീണ ആനയ്ക്കരികിലേക്ക് എത്താൻ കഴിഞ്ഞത്. കാലങ്ങളായി ചാലക്കുടി പുഴയിൽ നീരാടിയും പുഴയോരത്തെ എണ്ണപ്പനകൾ കുത്തിമറിച്ചും ഒരുമിച്ച് വിഹരിച്ച സുഹൃത്തിനെ സങ്കടത്തോടെ തിരിഞ്ഞുനോക്കി ഓടിയകന്ന ഗണപതി നമ്മുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന കാഴ്ചയാണ്. മയങ്ങിത്തുടങ്ങിയതു മുതൽ തുമ്പിക്കൈ കൊണ്ട് തഴുകിയും കുട്ടിക്കൊമ്പുകൊണ്ട് കുത്തിയും ഗണപതി കൂട്ടുകാരനെ ഉണർത്താൻ പാടുപെടുന്ന കാഴ്ചയും ഒരു നിമിഷം പിടിവിട്ട വേളയിൽ കൂട്ടുകാരൻ നിലത്തു വീണ കാഴ്ചയും മനുഷ്യത്വമുള്ളവന്റെ കണ്ണ് നനയിച്ചു. എന്നാൽ മറ്റു ചിലർക്ക് അവൻ കൂടെ നിൽക്കുന്നവനെ തള്ളിയിട്ടവനുമായി. അത്തരക്കാർക്ക് ഇനിയെങ്കിലും കണ്ണു തുറക്കാനുള്ള കാഴ്ചയാണ് ഗണപതിയും കുട്ടിക്കൊമ്പനും നൽകിയത്. ആപത്തു സമയത്ത് കൂടെയുള്ളവരെ തള്ളിക്കളയുന്ന ഇക്കാലത്ത് തന്റെ കൂട്ടുകാരനെ എല്ലാം മറന്ന് ചേർത്ത് നിർത്തിയ ഗണപതി ചിലർക്കെല്ലാം മാതൃകയുമാണ്.